ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനിടെ എം.ഡി.എം.എ യുമായി യുവാവ് പിടിയിൽ. മങ്ങാട് ചാത്തിനാംകുളം സ്വദേശി മുഹമ്മദ് നിയാസാണ് കൊല്ലം എക്സൈസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് 18 ഗ്രാം എം.ഡി.എം.എയും പിടിച്ചെടുത്തു.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് പ്രമാണിച്ച് നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടെയാണ് 17.094 ഗ്രാം എം.ഡി.എം.എയുമായി മങ്ങാട് ചാത്തനാംകുളം നിയാസ് മൻസിലിൽ 25 വയസ്സുള്ള മുഹമ്മദ് നിയാസ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലാകുന്നത്. കൊല്ലം നഗരം കേന്ദ്രമാക്കി ബാംഗ്ലൂരിൽ നിന്നും ലഹരിമരുന്ന് കൊണ്ടുവന്ന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന ലഹരി മാഫിയയെക്കുറിച്ച് എക്സൈസ് ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിലുള്ള ഷാഡോ എക്സൈസ് സംഘം ദിവസങ്ങളോളം നടത്തിയ രഹസ്യാന്വേഷണത്തിന് ഒടുവിലാണ് ലഹരി മാഫിയയിലെ പ്രധാന കണ്ണികളിലൊരാളായ മുഹമ്മദ് നിയാസ് പിടിയിലാകുന്നത്. പിടിക്കപ്പെട്ട ലഹരിമരുന്നിന് അന്താരാഷ്ട്ര വിപണിയിൽ 2 ലക്ഷം രൂപയിലധികം വില വരുമെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. ലഹരി മാഫിയയിലെ മറ്റ് കണ്ണികളെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ രതീഷിനോടൊപ്പം ഗ്രേഡ് എക്സൈസ് ഇൻസ്പെക്ടർ വിനോദ്, ഗ്രേഡ് അസിസ്റ്റന്റ് excise ഇൻസ്പെക്ടർമാരായ വിനയകുമാർ, സുരേഷ് കുമാർ, ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ വിഷ്ണുരാജ്, ബിനുലാൽ, ജ്യോതി, അനീഷ് കുമാർ, ശ്യാംകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മനു കെ മണി, രാജി, എക്സൈസ് ഡ്രൈവർ സന്തോഷ് കുമാർ എന്നിവരുണ്ടായിരുന്നു. News bureau, Kollam.